ഇന്ന് നമ്മൾ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റുന്ന ഒരു കോവയ്ക്ക ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഒരു പാത്രത്തിലേക്ക് അതിന് വേണ്ടുന്ന പൊടികളാണ് നമ്മൾ എടുക്കുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ്. ഇനി അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിന് പകരം വിനാഗിരിയോ നാരങ്ങ നീരോ ഒക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതാ നീളത്തിലരിഞ്ഞ് വെച്ചേക്കുന്ന കോവയ്ക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അധികം കട്ടിയാകരുത്, എന്നാൽ നൈസും ആവരുത്. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചേക്കാം. ചൂടായ എണ്ണയിലേക്ക് കറിവേപ്പിലയും വെളുത്തുള്ളി ഇട്ടതിന് ശേഷം നമ്മളിതാ മാറ്റി വെച്ചേക്കുന്ന കോവയ്ക്കാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കോവയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എണ്ണയിൽ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് അടച്ചു വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇടയ്ക്കിടയ്ക്ക് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ അടുക്കി പിടിക്കുകയെ. ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു 20 മിനിറ്റ് കഴിയുമ്പോഴത്തേന് നമ്മളെ കോവയ്ക്ക ഫ്രൈ തയ്യാറായിട്ടുണ്ട്. കണ്ട് നമ്മുടെ കോവയ്ക്ക ഫ്രൈ തയ്യാറായിട്ടുണ്ട്. ഇതിനി അതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോവയ്ക്ക ഫ്രൈ തയ്യാറായിട്ടുണ്ട്. കുട്ടികൾക്ക് കോവയ്ക്ക ഫ്രൈ വളരെ ഇഷ്ടപ്പെടുവേ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.